ഹലോ ഗൈസ്, അപ്പം നമുക്ക് Green Apple അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Green Apple നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കുക. അതിനുശേഷം നമ്മൾ ഉലുവ പൊടി, കായം, വറ്റൽമുളക്, ഉലുവ, വെളുത്തുള്ളി, കടുക്, മുളക് പൊടി, വിനാഗിരി ഇത്രയാണ് അച്ചാറിന് വേണ്ടത്. പിന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം പാത്രം വെച്ച് കൊടുക്കുക. പാത്രം നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് Sunflower Oil ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ് അച്ചാറിടാൻ. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ Sunflower Oil എടുത്തു. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഉലുവ പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഉലുവ അത്യാവശ്യം ഒരു അര ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്യാം. ഒരു മൂന്നാല് വറ്റൽമുളകാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാനത് കറിവേപ്പില ചേർത്തിട്ടില്ല. കറിവേപ്പില ചേർക്കുകയാണെങ്കിൽ നല്ലൊരു മണമുണ്ട് അച്ചാർ, മണം കിട്ടും കേട്ടോ അച്ചാറിന്. പിന്നെ അതിലോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി ഒരു ബ്രൗൺ നിറമായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, കായം കായം ഞാൻ ഇതിനകത്ത് നല്ലോണം ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അച്ചാറിന് ഏത് അച്ചാറാണെങ്കിലും കായം നല്ല മുന്നിട്ട് നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ ഉലുവാപ്പൊടി കേട്ടോ. അര ടീസ്പൂണ്, ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ മിക്സ് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന Green Apple ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. നമ്മുടെ മാങ്ങ അച്ചാറിനെക്കാട്ടിലും രുചിയായിട്ടോ. ചെറിയ മധുരവും ചെറിയ പുളിയും ഉപ്പും എല്ലാം ചേർന്നൊരു ടേസ്റ്റ്. ആപ്പിൾ ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കുറച്ച് ചൂടുവെള്ളം കേട്ടോ. കാരണം ഈ മുളക് പൊടിയും കായവും ഉലുവായും എല്ലായിടവും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞ് തണുപ്പ് മാറിക്കഴിഞ്ഞ് ക്ലീനായിട്ടുള്ള ഭരണിയിലേക്ക് ഇട്ട് വെക്കുക. അപ്പം ബായ്.